Relations Minister, 3 വർഷത്തെ ഒരു വലിയ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള അറേഞ്ച്മെൻറ്റോടുകൂടെ ഏറ്റവും മനോഹരമായ ഒരു ഇൻവെസ്റ്റ് മീറ്റ് കേരളയ്ക്ക് സമ്മാനിച്ചതിന്. ഇനി ആളുകൾക്ക് അറിയേണ്ടത് ഔട്ട്കം എന്താണെന്നുള്ളത്. Definitely we are waiting in the valedictory function. Before that, എന്താണ് സാറിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം?
നമ്മൾ പ്രതീക്ഷിച്ചതിനൊക്കെ അപ്പുറത്തേക്കുള്ള നല്ല ഒരു പരിപാടിയായി മാറി. ആക്ച്വലി this, ഞാൻ പറഞ്ഞ പോലെ ഇത് ഒറ്റയ്ക്കുള്ള ഒരു പരിപാടിയല്ല, ഒരു ഷോയല്ല, ഒരു തുടർച്ചയായ പരിപാടികളുടെ ഒരു ഘട്ടമാണ്. അതിനകത്ത് നല്ല പങ്കാളിത്തം വന്നു, നല്ല പ്രപ്പോസൽസ് വന്നിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ വാലിഡിറ്ററിയിൽ ഡിക്ലെയർ ചെയ്യും. ഇപ്പോൾ ഉദ്ഘാടന ചടങ്ങിൽ തന്നെ നല്ല പ്രതീക്ഷയുള്ള പ്രഖ്യാപനങ്ങൾ വന്നു. യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ തന്നെ റോഡ് ഇൻഫ്രാസ്ട്രക്ചറാണല്ലോ പ്രധാനം, അത് വലിയ പ്രഖ്യാപനം. ഞാൻ ഡൽഹിയിൽ പോയി അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള ഒരു പ്രതികരണമായിരുന്നു. അതിപ്പോൾ നേരത്തെ മുഖ്യമന്ത്രി കണ്ടപ്പോഴും അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ നീങ്ങിയത്. ആ പ്രഖ്യാപനം വന്നു. 30,000 കോടിയുടെ അദാനി ഗ്രൂപ്പിൻ്റെ പ്രഖ്യാപനം വന്നു. മറ്റ് EOEകളെല്ലാം ഇപ്പോൾ സൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നോക്കുന്നത് റിയലിസ്റ്റിക് ആയിട്ടുള്ള EOEകളിലാണ്, പരമാവധി യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്ന നിക്ഷേപങ്ങളിലാണ്. അതിന് മുന്നോട്ട് പോകാനുള്ള സംവിധാനവും ഇതിൻ്റെ തുടർച്ചയിൽ തന്നെ ഉണ്ടാകും. കേരളത്തിൻ്റെ ഒരു വ്യവസായ മണ്ഡലത്തിൽ മാത്രമല്ല, സാമ്പത്തിക വളർച്ചയുടെയും ഒരു ഗെയിം ചേഞ്ചറായി ഇത് മാറുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
വിഴിഞ്ഞം ഇൻഫ്രാസ്ട്രക്ചർ സംരംഭ വർഷം, പ്രത്യേകിച്ചും ഇൻവെസ്റ്റ് മീറ്റിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന കേരളത്തിൻ്റെ മാറ്റങ്ങൾ, ഇതെല്ലാം തന്നെ വരും വർഷങ്ങളിൽ, ഇനിയിപ്പോൾ ഇലക്ഷൻ ഇയറാണ് വരാൻ പോകുന്നത്, തുടർ ഭരണത്തെ സ്വാധീനിക്കും.
അല്ല, നമ്മൾ ഈ തുടർ ഭരണം എന്നുള്ളത് സ്വാഭാവികമായിട്ടും ജനങ്ങളാണല്ലോ തീരുമാനിക്കുന്നത്. അവർക്ക് കേരളത്തിലെ ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നവരാണ്. ഈ തുടർച്ച സൃഷ്ടിച്ചൊരു ആത്മവിശ്വാസമുണ്ട്. അത് ഞാൻ ഇന്നലെ സംസാരിക്കുകയായിരുന്നു. ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ കണ്ടിന്യൂറ്റി പ്രധാനപ്പെട്ട ഘടകമായിട്ടുണ്ട്. പോളിസി തുടരുന്നു, അത് മുന്നോട്ട് പോകുന്നു, പോളിസികൾ നേരത്തെ തലകീഴായി മറിയുന്നില്ല. അപ്പോൾ നിക്ഷേപകർക്കൊരു ആത്മവിശ്വാസം നൽകുന്നതിന് സമ്പദ്ഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും ഈ കണ്ടിന്യൂറ്റി സഹായിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്.
പക്ഷേ അതിൽ പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞത് ഹർത്താലില്ലാതെ വളരെ പോസിറ്റീവായിട്ട് പ്രതിപക്ഷത്തിൻ്റെ സപ്പോർട്ട് കൂടെ ഉള്ളതുകൊണ്ട് തന്നെ അതിന് വളരെ വളരെ ഈസി ആയിട്ട് നടത്താൻ ഭരണപക്ഷത്തിന് പറ്റുമെന്നുള്ളതാണ്. അപ്പം പ്രതിപക്ഷത്തിനോട് അവകാശപ്പെട്ടതാണ്.
നിങ്ങൾക്ക് ആർക്കും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല ഇനി. അതാണ് കാരണം, ഒഴിഞ്ഞു മാറുന്നവർ ഒറ്റപ്പെട്ടു പോകും. ആ രൂപത്തിലേക്ക് നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുബോധം മാറിക്കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ കേരളത്തിനൊപ്പമുണ്ടോ എന്ന ചോദ്യം ഉയർന്നു വരുമ്പോൾ ഞങ്ങൾ മാറി നിന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേരളത്തിനൊപ്പം ഇല്ലാന്നിലേക്ക് എത്തും. അതുകൊണ്ട് എല്ലാവർക്കും ഒന്നിച്ച് പോകാൻ കഴിയൂ എന്നുള്ള ഒരു കാഴ്ചപ്പാട് ശക്തിപ്പെടുത്തിയതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്നുള്ളത്. മറ്റ് കണക്കുകളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാമെന്നുള്ളതുകൊണ്ട് ഇതതിൻ്റെ സന്ദർഭമല്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് നിൽക്കുന്നു, യൂണിയൻ ഗവൺമെൻറ് വരുന്നു, കേരളം വരുന്നു. ഇന്ന് മീഡിയ നോക്കിക്കഴിഞ്ഞാൽ വളരെ പോസിറ്റീവാണ്. കുറച്ച് കഴിയുമ്പോൾ വേറെ എഴുതി തുടങ്ങുമായിരിക്കാം, പക്ഷെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ Kerala as a whole, united Kerala ഇൻവെസ്റ്റ്മെൻറ്റിനെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്.
അവസാനമായി സെൻട്രൽ സപ്പോർട്ടിനെ അങ്ങ് എങ്ങനെ കാണുന്നു? ഇന്നലെ തന്നെ രണ്ട് മിനിസ്റ്റേഴ്സ്, മൂന്ന് മിനിസ്റ്റേഴ്സ് വളരെ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത്.
യൂണിയൻ ഗവൺമെൻറ് നമ്മൾ യൂണിയൻ ഗവൺമെൻറ്റാണല്ലോ, എല്ലാ സ്റ്റേറ്റിനും അവകാശപ്പെട്ടാണ്. ഞാൻ തന്നെ നേരിട്ട് പോയി അവരെ ക്ഷണിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള പ്രതികരണം വന്നിട്ടുണ്ട്. ഇനി അത് പ്രായോഗികമാക്കേണ്ടതുണ്ട്. അതിലാണ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഭാഗം.